മൂകാംബിക ട്രിപ്പ്. ഞങ്ങളുടെ വണ്ടിയിലെല്ലാം സ്വാമിമാരാ.
ശരണമില്ലയ്യപ്പ.
നിങ്ങൾ നിങ്ങൾ ഇരുട്ട്
ഭഗവതി ജയ ജയ.
നമ്മളിത് ഡങ്ങോയി.
നാളെ ഉണ്ടല്ലേ? ആ, അപ്പൊ ഇന്ന് സെറ്റ് ഒന്നും കൊടുക്കണ്ടായിരിക്കുമല്ലോ.
അങ്ങനെ മൂകാംബിക നടയില്ല. അയ്യോ, ഭയങ്കര ആനന്ദത്തിൽ നിൽക്കുക. മൂകാംബിക അടുക്കലെത്തി. എത്ര നാളത്തെ ആഗ്രഹം അമ്മ തമ്പുരാട്ടിയെ ഒന്ന് കാണണമെന്ന്. ഭഗവതി എല്ലാം ഇപ്പോഴാണ് നടത്തി തന്നത്. ഈശ്വര തമ്പുരാട്ടിയേ. ഉം. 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 ഇതൊക്കെ എത്ര നാളത്തെ ആഗ്രഹമാ തങ്കത്തേര്. തേ ഓ ദൈവമേ, പടങ്ങളിലും ടി വിയിലും മാത്രം കണ്ടിട്ടുള്ള തേര്.
വൈകിട്ട് വരും. ഭഗവാനേ, എല്ലാരും വന്ന് നിൽക്കൂ.
ഓ,
ബാ.
എന്റെ
ചെരുപ്പ്.
പിന്നെ ആറ് പേര് ഇവിടെ.
അതിനകത്ത് അതിന് ഒരാൾക്കൂടെ ഇരിക്കാമല്ലോ. ഒരാൾക്കൂടെ അവിടെ ഇരിക്കാം.
വാ വാ വരൂ.
ഒരാൾക്ക് അവിടെ ഇരിക്കാമെന്ന്.
പോ, ഒരാളവിടെ പോ.
കുഴപ്പമില്ലോ. അങ്ങനെ ഞങ്ങള് കുടജാതിരിക്ക്
എന്റെ ഫോണില് നെറ്റ് കിട്ടുന്നില്ല, വിളിക്കാനും പറയാനും ഒന്നും. ഇങ്ങോട്ട് വിളിച്ചായിരുന്നോ? ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കണേ, എപ്പൊ കേൾക്കാം. ഇപ്പൊ വിജിയുടെ ഫോണിലാണ്. ഇപ്പൊ നമ്മള് അവിടെല്ലാം ചോദിച്ചു ചോദിച്ചു
ജീപ്പില് കുടജാതിരി പോവാ.
മറ്റേതെല്ലാം അവിടെ കൊടുത്തു.
ഭഗവതി, അതുകൊണ്ടാ അതവിടെ നിർത്തിയേ.
അല്ല, പാസ്.
ശരണം.
ഒരാളുടെ ഫുൾ അഡ്രസ്സ്, പിന്നെ എല്ലാവരുടെ പേരും സൈനും ഒപ്പിടണം, പേരെഴുതി.
വത്സലയുടെ കൊടുക്ക് ഫുൾ അഡ്രസ്സൊക്കെ.
അഞ്ഞൂറ്റി മുപ്പത് രൂപ.
ഇതാ പിടിച്ചെന്നു.
അയ്യോ, ഒന്നുമില്ല.
പിന്നെ ഞങ്ങൾ ജീപ്പിൽ ഞങ്ങളിവിടെ എത്തി.
ആ, ഞങ്ങളിവിടെ ഉണ്ടാവും.
ഇച്ചിരി കുണ്ടും കുഴിയൊക്കെ ഉണ്ട്, എന്നാലും നല്ല യാത്രയാണ്. ഭഗവതി അമ്മ തമ്പുരാട്ടിയെ കാണാനില്ലേ, കുടജാദ്രിയിലോട്ട് പോവുക.
ಮೂರು ಗಂಟೆ ಹೇಳಿದೆ.
കുപ്പി എന്താ ഇവിടെ വെക്കണോ?
ಅದು ಒಂದು ಹತ್ತು ಇಪ್ಪತ್ತು ನಿಮಿಷ.
വീഡിയോഗ്രാഫർ ഇവിടെ. ഭക്ഷണം രാത്രിയിലെത്തിയിരിക്കുന്ന
അങ്ങനെ നമ്മൾ കുടജാദ്രിയിൽ
ആ
അങ്ങനെ നമ്മൾ
എത്തിയിരിക്കുന്നു.
കുടജാദ്രിയിലെത്തി എത്തിയില്ല.
കുടജാത്രിയിലെത്തിയിരിക്കുന്ന ഭഗവാനെ എത്തുന്നതേ ഉള്ളൂ, നടന്നുകൊണ്ടിരിക്കുന്നു.
ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ നാമം ജയിച്ചു വന്നോണ്ട് ഞങ്ങൾക്ക് നല്ല യാത്രയായിരുന്നു.
അതെ അതെ അതെ, നമ്മൾ നാമം
ജീപ്പിലിങ്ങനെ കിഴക്കാൻ തൂക്കായ റോഡൊക്കെയാ, പക്ഷെ എന്നാലും ഞങ്ങൾ ആനന്ദത്തിൽ. ഇത് കണ്ടോ,
ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വേണമെങ്കിൽ ഛർദ്ദിച്ച് കളാ. അല്ല കൊച്ചു, ഞാൻ പറയും ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് ഛർദ്ദിക്കാൻ വേണമെങ്കിൽ ഛർദ്ദിച്ച് കളാ.
അവിടെ
മോനെ ആണെങ്കിൽ
ദോശ തന്നാ മതിയായിരുന്നു.
ഛർദ്ദിക്കണ ഛർദ്ദി ഛർദ്ദിച്ച് കളയുന്നല്ല, അത് വട്ടം കറങ്ങി ഇനി ഇത്രയും ഇതായിട്ടില്ലല്ലോ. അതാ
ഭയങ്കര സന്തോഷം. എൻ്റെ തമ്പുരാട്ടിയെ, എൻ്റെ ദേവി.
ഫ്രണ്ടിൽ നിൽക്കുക എന്റെ മടിയിൽ.
അയ്യോ, ഇത്രയും വർഷത്തെ ഒരാഗ്രഹമാണ്. ജനിച്ച അന്ന് അന്ന് തൊട്ട് നമുക്കറിയത്തില്ലല്ലോ മൂകാംബിക എന്തുവാന്ന്. പിന്നെ അറിയാൻ തുടങ്ങിയപ്പം തൊട്ടുള്ളൊരാഗ്രഹം എൻ്റെ മൂകാംബിക അമ്മേ.
പക്ഷെ ആളെടുത്തായിരുന്നെങ്കിലോ ഇങ്ങനെ പുതയ്ക്കരുതായിരുന്നു, പച്ചയല്ലായിരുന്നു. ആദ്യമായിട്ട് അറിയത്തില്ല. ബാ ഭഗവാനേ. മോനെ ആണെങ്കിൽ
ദോശ തന്നാ മതിയായിരുന്നു.
ഛർദ്ദിക്കണ ഛർദ്ദി ഛർദ്ദിച്ച് കളയുന്നല്ല, അത് വട്ടം കറങ്ങി ഇനി ഇത്രയും ഇതായിട്ടില്ലല്ലോ. അതാ
ഭയങ്കര സന്തോഷം എൻ്റെ തമ്പുരാട്ടിയെ, എൻ്റെ ദേവി.
ഫ്രണ്ടിൽ നിൽക്കുക എന്റെ മടിയിൽ.
അയ്യോ, ഇത്രയും വർഷത്തെ ഒരാഗ്രഹമാണ്. ജനിച്ച അന്ന് അന്ന് തൊട്ട് നമുക്കറിയത്തില്ലല്ലോ മൂകാംബിക എന്തുവാന്ന്. പിന്നെ അറിയാൻ തുടങ്ങിയപ്പം തൊട്ടുള്ളൊരാഗ്രഹം എൻ്റെ മൂകാംബിക അമ്മേ.
പക്ഷെ ആളെടുത്തായിരുന്നെങ്കിലോ ഇങ്ങനെ പുതയ്ക്കരുതായിരുന്നു, പച്ചയല്ലായിരുന്നു.
അറിയത്തില്ല. ഇനി അങ്ങോട്ട് നടന്നു പോണം.
അമ്മ തമ്പുരാട്ടിയെ, എന്തൊരു ഭംഗിയാ ഇതൊക്കെ കാണാൻ. സർവജ്ഞപീഠം കയറാൻ പോവുക. കണ്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് ടോയ്ലറ്റുണ്ട്, വെള്ളമുണ്ട്, കുടിക്കാനുള്ള വെള്ളമുണ്ട്, പിന്നെ ടോയ്ലറ്റും ഉണ്ട്. ഉള്ളിൽ അറിയാതെ പോകരുത്. ആ മലയുടെ മണ്ടയ്ക്കുള്ള
അയ്യോ അതിശയം. അല്ല ഇത്രയും പൊക്കത്തിലേ ആ അതൊരു ഭഗവാനെ.
ഒക്കത്ത് വന്ന് തടാകം, മീനുമുണ്ട് മീനുമുണ്ട്.
യൂട്യൂബർ
വഴിയെല്ലാം കഠിനമാണ്, കഠിനമായ വഴിയിലൂടാണ് പോണത്.
അയ്യോ, ദിവ്യയോടാരും ചാടി വരാതിരുന്നാ മതി പഠിക്കാൻ.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അവിടെ.
ഒന്നും വരത്തില്ല, അമ്മ നമ്മളെ കാത്തോളും.
എന്നാ നമുക്ക് ഈ ഉച്ച സമയം വന്നല്ലോ, പയ്യെ വന്നല്ലോ ആള്.
ആണ്ട വന്ന്. അമ്മയുടെ പേരെന്തുവാ? അമ്മയുടെ പേരെന്തുവാ?
പത്മിനി.
പത്മിനി അമ്മക്ക് ജയ്.
അനിതയെന്ന് പറഞ്ഞാരാ? വേറെ ആരാ അനിത?
അമ്മ ഇങ്ങ് ദേവിയുണ്ട് പോലെ.
വേറെ അനിതായിരിക്കും. ഇതനിതയാണോ? ഇതാര് തന്ന്?
അങ്ങോട്ട് പോയി കൊച്ചിൻ്റെ ഞാൻ വാങ്ങിയതാ.
കല്ലാണ്
ഭയങ്കര സന്തോഷത്തില.
ഒഴിഞ്ഞു പോയി, എനിക്ക് വയ്യ.
ആ നേരം വെളുത്തില്ലല്ലോ അതിന്.
കൂടുങ്ങി അങ്ങ് വന്നില്ലേ? ഞങ്ങൾ അടച്ചും കയറ്റി ഇപ്പൊ വന്നേ ഉള്ളൂ.
അയ്യോ, ഇച്ചിരി പാടാ.
ഇല്ല, നീ ഇച്ചിരിയേ ഉള്ളു.
ശബരിമല പോയിട്ട് ഇത്രയും പാടില്ല.
ഇച്ചിരിയൊന്നും അല്ല, കിടക്കുന്നേ ഉള്ളു.
അങ്ങനെ പത്മിനി ചേച്ചി വരുന്നുണ്ടോ? മിടുക്കി കുട്ടിയാ.
പോയിക്കോ.
ആ നല്ല വെയിലുണ്ട്.
എന്തൊരു മനോഹരമായ കാഴ്ചകളാണ്.
തെന്നി പോവേ.
ഉം.
മൂന്നാറ് ദൂരമില്ലല്ലോ.
ഓക്കെ.
പതിനെട്ട് മല, പതിനെട്ട് മല കയറണ്ടേ?
ഞാൻ ഞാൻ എളുപ്പമാണെന്ന് പറഞ്ഞു.
ഉം. പക്ഷെ അത് പാട് തോന്നിയില്ല.
ഇതുപോലെ എങ്ങനെ വരും? പിന്നെ തണ്ണിമത്തൻ്റെ കഷ്ണമൊക്കെ മേടിച്ച് കഴിച്ചോണ്ട് ഗ്ലൂക്കോസ് മേലെ കൊണ്ട്.
ഇച്ചിരി കഷ്ണമൊക്കെ ഉണ്ടെന്ന് അത് അതാ.
ഇവിടെ ഒരു തുള്ളി വെള്ളം തരാൻ പോലും ആരും ഇല്ല. പക്ഷേ ഇല്ലയോ
പക്ഷെ
എന്റെ കൃഷ്ണ ഭഗവാനെ.
ഈ വെള്ളം വായിലോട്ട് ഒഴിച്ചിട്ട് ഐസ് വെള്ളം കൂട്ടിരിക്കുന്നു. നമ്മുടെ ആ ചൂടിന്റെ ആയിരിക്കില്ലേ?
ഓ.
ഫോട്ടോ ഒക്കെ പിടിക്കാം.
ഉം. ഭയങ്കര മലകളാ. അയ്യോ,
ഫോട്ടോ എടുക്കാൻ പോലും ആരുമില്ല.
മനോഹരമായ കാഴ്ചകളൊക്കെ കാണാതിരിക്കുന്നേ അങ്ങനെ. അയ്യോ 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 അയ്യോ, എൻ്റെ അമ്മേ, നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടോ. വാ മോളെ, ഇവിടെ ഇരി, ഇവിടെ ഇരി,
കേറാനും നടന്നു കഴിഞ്ഞുമൊക്കെ ആയിരുന്നു.
ഇവിടെ ഇരി.
എനിക്കിവിടുന്ന് പൊക്കത്തില്ല.
പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഉം.
എനിക്കോ
കേറി വരുവാ.
ആ, അല്ല, ഞാൻ
ആ അമ്മയ്ക്കും സ്ഥലം
ഇവിടെ ഇതുപോലെ ഇരിക്കുക, ഇതുപോലെ ഇതുപോലില്ല. പക്ഷെ അത് നല്ല റോഡാ, ഇതല്ല, ഇങ്ങനല്ല. അവിടെ റോഡ് ആനയും ഒക്കെ വരും.
ഉം.
ചന്ദ്രികാമ്മ കുഴഞ്ഞു പോയി. ഞാൻ നല്ല മിടുക്കി.
ആ സർവജ്ഞപീഠത്തിലോട്ട് പോവുക. ഇച്ചിരി കഷ്ടപ്പാടുണ്ട്, എന്നാലും സുഖമാണ്. അതുകൊണ്ട് ഇപ്പം ഇവിടെയൊക്കെ നല്ല റോഡ്, ഇച്ചിരി ഇടമൊക്കെ കുത്തനെയുണ്ട്.
ഞാനൊരു വീഡിയോ പിടിച്ചില്ല, എനിക്കാണെങ്കിൽ ഒന്നും വരുന്നില്ല.
വെള്ളം കൂടെ വേണമായിരുന്നു.
അതാ ദാഹിച്ചിട്ടങ്ങ് വയ്യ.
ഇച്ചിരി കയറ്റം ഇനി അങ്ങോട്ട്.
ഇവിടെ നമ്മളെ മലയാളികളാണ് ഇവിടെ ഒരു കട തുടങ്ങി, ഒരു പെട്ടിക്കടയെങ്കിലും.
സത്യം.
ആ ശബരിമല പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ കടയാണ്. തണ്ണിമത്തനും ഓറഞ്ചും
ഇവിടെ ഈ മനുഷ്യരാരെങ്കിലും ഒന്ന് കറങ്ങി വീണ ഒരു മനുഷ്യർ പോലും ഉണ്ടോന്ന് നോക്കിക്കേ.
പോലും ഇല്ല. അതാ എന്തോ.
ഇറങ്ങി വീഴത്തില്ല, അമ്മയുടെ ഒരു ശക്തിയാണ്.
എന്തായിരുന്നാലും ഇറങ്ങി തിരിച്ച് കുളിച്ച് മുങ്ങിയേച്ച് പോവാം അല്ലേ?
ഇങ്ങോട്ട് കമ്പിങ്ങോട്ട്.
കുളിച്ച് മുങ്ങാം.
ഞാൻ പിടിക്കണ്ട, അല്ല ഒന്ന് കയറി നോക്കി.
ഞാനങ്ങ് കയറി നോക്കാം.
കല്ല് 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 കിടക്കുന്നു.
എൻ്റെ മോനെ ഒന്ന് വിളിക്കണേ.
എന്റെ അമ്മ
വിടയ്യ ഏന്തി വിടയ്യ.
ഉം.
ഏ, എന്റെ പാട്ടൊക്കെ കേട്ടത്.
ആ, കേട്ട് കേട്ട്. തൂക്കി വിടയ്യ. ഓ എൻ്റെ ഭഗവാനെ, എന്തൊരു മനോഹരമായ സ്ഥലമാണ്. സർവജ്ഞപീഠത്തിലോട്ടുള്ള യാത്രയിൽ.
അവിടെ ഭർത്താവിനെ അയച്ചു കൊടുക്ക.
ഇണം കൊണ്ട് എന്റെ ദൈവം. എടുക്കണ്ടേ കൊടുത്തിട്ടില്ലേ?
അയ്യോ.
അയ്യോ, ശങ്കരടെ ക്യാമറ എനിക്ക് ഞാൻ ഇവിടെ നിന്ന് പിടിച്ചു. എനിക്ക്.